മലയോര മേഖലയിലെ കിഴക്കൻ മലയോര മേഖലയിലെ എഴുപത്തിയൊന്ന് വർഷം പൂർത്തിയാക്കിയ കോട്ടമല എം ജി എം യു പി സ്കൂളിൻ്റെ വാർഷിക ആഘോഷം ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുകയാണ്. വൈകുന്നേരം ആറ് മണിക്ക് വലിയൊരു പൊതുസമ്മേളനം നടക്കുകയാണ്. ആ പൊതുസമ്മേളനത്തിൽ നമ്മുടെ kasargod എം പി ബഹുമാനപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയിലെ അനുഗ്രഹ പ്രഭാഷണം നമ്മുടെ സ്കൂളിൻ്റെ മാനേജർ മാനേജർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അതുപോലെ തന്നെ എൻഡോവ്മെൻറ്റ് വിതരണം എം എൽ എ ബഹുമാനപ്പെട്ട തൃക്കരിപ്പൂർ എം എൽ എ ശ്രീ രാജഗോപാൽ നിർവഹിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിരിക്കും. നമുക്കറിയാം, കോട്ടമല സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കിഴക്കൻ മലയോര മേഖലയിൽ അക്ഷര വെളിച്ചം കൊണ്ടുവന്ന അക്ഷരമുത്തശ്ശി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഏകദേശം എഴുപത്തിയൊന്ന് വർഷം പൂർത്തിയാവുകയാണ്. കിഴക്കൻ മലയോര മേഖലകൾ ഒരു കാലത്ത് അക്ഷരാഭ്യാസവും പഠിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പഴയകാല തലമുറ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിൻ്റെ അക്ഷരത്തിൻ്റെയൊക്കെ ഒരു വെളിച്ചം പകർന്നു നൽകിയ വലിയൊരു പാരമ്പര്യവും സംസ്കാരവുമുള്ള ഒരു സ്കൂളാണ് കോട്ടമല എം ജി എം സ്കൂൾ. നമുക്കറിയാം, ആ സ്കൂളിൻ്റെ ഒരു വളർച്ച നമ്മുടെ ഈ നാടിൻ്റെ ഒരു വളർച്ച തന്നെയായിട്ടാണ് മാറിയിരിക്കുന്നത്. ഈ ലോ ഈ ഈ നമുക്കറിയാം, വെസ്റ്റ് എളേരി പഞ്ചായത്തിൽ ഏകദേശം എൺപതോളം എസ് സി എസ് ടി കുട്ടികൾ, പിന്നോക്ക വിഭാഗങ്ങൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് കോട്ടമല എം ജി എം സ്കൂൾ. ആ സ്കൂളിൻ്റെ പരിപാടി, ഈ വാർഷിക പരിപാടിയിൽ ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും സഹകരിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ നമുക്കറിയാം, മുപ്പത്തിയെട്ട് വർഷം മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷം റിട്ടയർമെൻറ്റ് ചെയ്യുന്ന നമ്മുടെ ഷേർലി ടീച്ചർ തട്ടാരത്ത് അവർക്ക് ഒരു വിപുലമായ യാത്രയയപ്പ് ഈ അവസരത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ യോഗത്തിലും ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പ്രൗഢിയുടെ പാരമ്പര്യവും പാരമ്പര്യത്തിൻ്റെ ചാതുര്യവും സംസ്കാരത്തിൻ്റെ തനിമയും സമ്മേളിച്ച് നിൽക്കുന്ന kasargod ജില്ലയിലെ മലയോര ഗ്രാമമായ നരക്കലക്കാടിൻ്റെ വിദ്യാലയ മുത്തശ്ശിയാണ് M G M U P school. M G M U P സ്കൂളിൻ്റെ എഴുപത്തി ഒന്നാം വാർഷികമാണ് നടക്കുന്നത്. അതോടൊപ്പം ബഹുമാനപ്പെട്ട ഹെഡ്മിസ്ട്രസ് ശ്രീമതി ഷെർലി ജോസഫ് തട്ടാറത്ത് ടീച്ചറുടെ യാത്രയയപ്പ് സമ്മേളനവും നടക്കുന്നു. മുപ്പത്തിയാറ് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് ടീച്ചർ വിരമിക്കുന്നത്. ഈ അവസരത്തിൽ ഏവരും എല്ലാവരും ആ, എല്ലാവരെയും ആ, സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ആ, സഹകരിച്ച് നല്ല ഒരു വിജയപ്രദമാക്കി തീർക്കണമെന്ന്, ഈ പരിപാടിയുടെ വിജയത്തിനായി എല്ലാവരും പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.